സിനിമയിൽ തകർക്കാൻ ഹാഷിറും കൂട്ടരും. വാഴ ട്രെയിലർ കാണാം.
ഞങ്ങൾ രക്ഷകർത്താക്കൾ ഇവരുടെ സ്കൂളിൽ പ്രോഗ്രസ് കാർഡ് ഒപ്പിടാനല്ലാതെ ഇന്നേ വരെ അവിടെ പോയിട്ടില്ല.
ജയ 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 ഹേ, ഗുരുവായൂർ അമ്പലനടയിൽ എന്നീ ബ്ലോക്ക് ബസ്റ്റർ ചിത്രങ്ങളുടെ സംവിധായകനായ വിപിൻ ദാസിന്റെ തിരക്കഥയിൽ ആനന്ദ് മേനോൻ സംവിധാനം നിർവഹിക്കുന്ന Vaazha biopic of billion boys എന്ന ചിത്രത്തിന്റെ ഒഫീഷ്യൽ ടീസർ റിലീസായി.
പഠിക്കാൻ പറ്റുന്ന സമയത്ത് പഠിക്കണം, അല്ലാതെ കളിച്ചു നടന്നാലേ ഇങ്ങനെയൊക്കെ സംഭവിക്കും.
നർമ്മത്തിന് പ്രാധാന്യം നൽകുന്ന ഈ ചിത്രത്തിൽ സോഷ്യൽ മീഡിയ താരങ്ങളായ സിജു സണ്ണി, സാഫ് ബോയ്, ജോമോൻ ജ്യോതിർ, ഹാഷിർ, അലൻ, വിനായക്, അജിൻ ജോയ്, അമിത് മോഹൻ, അനുരാജ്, അൻഷിത് അനു, അശ്വിൻ വിജയൻ എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്നു. ജഗദീഷ്, നോബി മാർക്കോസ്, കോട്ടയം നസീർ, അസീസ് നെടുമങ്ങാട്, അരുൺ സോൾ, രാജേശ്വരി, ശ്രുതി മണികണ്ഠൻ, മീനാക്ഷി ഉണ്ണികൃഷ്ണൻ, സിയ വിൻസെന്റ്, സ്മിനു സിജോ, പ്രിയ ശ്രീജിത്ത് എന്നിവരാണ് മറ്റ് താരങ്ങൾ.
ഇനി മുതൽ നമ്മുടെ ലൈഫിൽ പെണ്ണുമില്ല, തല്ലുമില്ല.
W B T S Productions, Imagine Cinemas, Icon Studios, Signature Studios എന്നീ ബാനറിൽ വിപിൻ ദാസ്, ഹാരിസ് ദേശം, പി ബി അനീഷ്, ആദർശ് നാരായൺ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. ഈ ചിത്രത്തിലെ അതിമനോഹരം എന്ന ഗാനം സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. വാഴയിലെ മറ്റ് ഗാനങ്ങൾ ഉടൻ തന്നെ പുറത്തിറങ്ങും.
ഞാനും നീ അല്ലാതെ ഇനി മൂന്നാമത് ഒരുത്തനാ. അവൻ ഇനി ഞാൻ ഇടിച്ചുറക്കം ഞാൻ.
Parvathish Pradeep, Nomadic Voice, Electronic Kili, Rax Radiant, Rajath Prakash, Jai Stellar എന്നിവർ അടങ്ങുന്ന വാഴ മ്യൂസിക് ടീം മെമ്പേഴ്സിന്റെ ഗ്രൂപ്പ് ഹെഡ് അങ്കിത് മേനോനാണ്. നീരജ് മാധവിന്റെ ഗൗതമന്റെ രഥം എന്ന ചിത്രത്തിനു ശേഷം ആനന്ദ് മേനോൻ സംവിധാനം ചെയ്യുന്ന Vaazha biopic of a billion boys August പതിനഞ്ചിന് പ്രദർശനത്തിന് എത്തും.
ബ്രോയുടെ പേരെന്താ?
റെഡി.
നല്ല തൊലിഞ്ഞ പേര്.
പുതുമുഖങ്ങൾക്ക് ഏറെ പ്രാധാന്യം നൽകുന്ന ഈ ചിത്രത്തിന്റെ ഛായാഗ്രാഹണം അരവിന്ദ് പുതുശ്ശേരി നിർവഹിക്കുന്നു. ചിത്ര സംയോജനം കണ്ണൻ മോഹൻ, മ്യൂസിക് സൂപ്പർവിഷൻ അങ്കിത് മേനോൻ, കലാസംവിധാനം Babu Pillai, chief associate Sreelal, makeup Sudhi Surendran, വസ്ത്രാലങ്കാരം Aswathy Jayakumar, production controller Rinni Divakaran, production executive Aneesh Nandipulam, associate director Anoop Raj, Savin, sound design Arun S Mani, sound mixing Vishnu, action director Kalai Kingson, digital P R O Vipin Kumar, D I Joiner Thomas, still Samal James, title design Sarkasanam, design Yellow Tots, P R O S Dinesh.
സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു തീരുമാനമെടുക്കാൻ അവനെ നമ്മൾ അനുവദിച്ചിട്ടുണ്ടോ? നമ്മൾ കൊടുത്തതല്ലേ തിരിച്ചു കിട്ടൂ.
അവരൊന്നിച്ചുള്ളപ്പോഴേ അവർക്ക് സന്തോഷമുള്ളൂ.
Nunakuzhi shooting തുടങ്ങി. ജിത്തു ബേസിൽ ചിത്രത്തിന് പൂജയോടെ തുടക്കം. നേരിന് ശേഷം ജീത്തു ജോസഫ് ഒരുക്കുന്ന പുതിയ ചിത്രം Nunakuzhiയുടെ ഷൂട്ടിംഗ് തുടങ്ങി. പൂജയോടെയാണ് ഷൂട്ടിങ്ങിന് തുടക്കമായത്. പൂജാ ചിത്രങ്ങൾ ജീത്തു ജോസഫ് ഉൾപ്പെടെയുള്ളവർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്.
ഞാൻ എബി സക്കറിയ, ഇന്ന് രാവിലെ റെയ്ഡിന് വന്ന ഓഫീസിലെ.
ഇവൻ പഠിച്ച കള്ളനാ കേട്ടോ. ഇല്ലാത്ത വകുപ്പൊക്കെ ഇട്ട് ഇവനെ അങ്ങ് പൂട്ടിയേരെ.
ബേസിൽ ജോസഫാണ് ചിത്രത്തിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ഗ്രേസ് ആന്റണി, സിദ്ദിഖ്, മനോജ് കെ ജയൻ, ബൈജു സന്തോഷ്, സൈജു കുറുപ്പ്, അജു വർഗീസ്, ബിനു പപ്പു, പ്രമോദ് വെളിയനാട്, അസീസ് നെടുമങ്ങാട് എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് താരങ്ങൾ.
എന്റെ കല്യാണം കഴിഞ്ഞിട്ട് മൂന്ന് മാസമേ ഉള്ളൂ. എന്റെ ഭാര്യ മൂന്ന് മാസം പ്രഗ്നന്റ് ആണ്. ഇതൊക്കെ നാട്ടുകാരുടെ നാണക്കേടായ അവള് വല്ല കടുങ്കയും ചെയ്യും മേഡം.
സരിഗമയുടെയും വിന്റേജ് ഫിലിംസിന്റെയും ബാനറിലാണ് ചിത്രത്തിന്റെ നിർമ്മാണം. വിക്രം മെഹ്റ, സിദ്ധാർത്ഥ് ആനന്ദ് കുമാർ എന്നിവരാണ് ചിത്രം നിർമ്മിക്കുന്നത്. ലെയേഴ്സ് ഡേ ഔട്ട് എന്നാണ് ടാഗ് ലൈൻ. കെ ആർ കൃഷ്ണകുമാറാണ് ചിത്രത്തിന്റെ രചന. കൂമൻ എന്ന ചിത്രത്തിന്റെ വിജയത്തിന് ശേഷം ജിത്തു ജോസഫും കെ ആർ കൃഷ്ണകുമാറും ഒന്നിക്കുന്നു എന്ന പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട്. ഡാർക്ക് ഹ്യൂമർ ജോണറിൽപ്പെട്ട ചിത്രമാണ് Nunakuzhi. സതീഷ് കുറുപ്പാണ് ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. എഡിറ്റിംഗ് നിർവഹിക്കുന്നത് വിനായക് വി എസ് ആണ്. സംവിധായകനും നടനുമായ ബേസിൽ ജോസഫുമൊത്ത് ജിത്തു ജോസഫ് ഒന്നിക്കുമ്പോൾ പ്രതീക്ഷകൾ ഏറെയാണ്. ജയ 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 ഹേ പോലെയുള്ള സിനിമകൾ നായകനെന്ന നിലയിൽ ബേസിലിന്റെ സ്വീകാര്യത വർദ്ധിപ്പിച്ചവയാണ്. Makeup Amal Chandran, co producer Sahil Sharma, executive producer Sooraj Kumar, costume designer Linda Jeethu, production designer Prashanth Madhav, production controller Pranav Mohan, chief associate director Sudheesh Ramachandran, design yellow tooth.
ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ സാറേ ഇവക്ക് വട്ടാണെന്ന്.